നമസ്കാരം. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത പോരാട്ടത്തിനായിരുന്നു നമ്മുടെ തിരുവനന്തപുരം മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. കാരണം നാലാം ജനവിധി തേടിയ ശശി തരൂരിനെ വിറപ്പിച്ചായിരുന്നു NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ കീഴടങ്ങിയത്. 2019 പോലെ തനിയാവർത്തനമാണ് ഉണ്ടായതെങ്കിലും കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്ക് ചിരപരിചിതനല്ലാത്ത ഒരു BJP നേതാവിന് സംസ്ഥാനത്തെ ഒരു മണ്ഡലത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്നത് തന്നെയാണ് നമ്മുടെ ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനാൽ തന്നെ നിയുക്ത MP Sasi തരൂരിന്റെ പുതിയ പ്രസ്താവന രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുകയാണ്. 5 വർഷത്തിന് ശേഷമുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കില്ലെന്നാണ് ശശി തരൂർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. എന്നാൽ ലോക്സഭയിലേക്ക് ഇനിയൊരു അങ്കത്തിനില്ലെന്ന് ശശി തരൂർ പറയുമ്പോൾ ഇനി നിന്നാൽ BJPയോട് തോക്കുമെന്ന ഭയമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം നമുക്കറിയാം, തിരുവനന്തപുരം മണ്ഡലത്തിൽ CONGRESS സ്ഥാനാർത്ഥിയും NDA സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ ഒരു പൊരിഞ്ഞ പോരാട്ടം തന്നെയായിരുന്നു ഇത്തവണ നടന്നത്. ഒരു ഘട്ടത്തിൽ തരൂർ പരാജയപ്പെട്ടു പോകും എന്ന് വരെ ട്രെൻഡിൽ തോന്നിയിരുന്നു. കാരണം ഒരു സമയത്ത് 15,000 വോട്ടിന് വരെ പിന്നിലായിരുന്നു 3 തവണ തിരുവനന്തപുരം MP ആയ ശശി തരൂർ. കൂടാതെ Malayalam ആണെങ്കിലും സാധാരണ BJP പ്രവർത്തകർക്ക് നിത്യപരിചിതനായ ഒരു നേതാവായിരുന്നില്ല രാജീവ് ചന്ദ്രശേഖർ. എന്നിട്ടും തലസ്ഥാനത്തെ BJP ശക്തി കേന്ദ്രങ്ങളിൽ സ്വാധീനം നിലനിർത്താൻ സാധിച്ചതിന് പുറമെ തീരദേശ മേഖലയായ കോവളത്തും BJPക്ക് ഇത്തവണ വോട്ടുകൾ കൂടിയിട്ടുണ്ട്. കൂടാതെ 2014-ൽ ഒ രാജഗോപാലിന് പോലും സാധിക്കാത്ത കാര്യമാണ് കോവളത്തെ വോട്ട് വർധനയിലൂടെ രാജീവ് ചന്ദ്രശേഖർ നേടിയത്. 2019-ൽ കുമ്മനം രാജശേഖരനെ കളത്തിലിറക്കി മണ്ഡലം പിടിക്കാൻ ശ്രമിച്ചെങ്കിലും തരൂരിന് തടയിടാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ ചിത്രം മാറി. കോവളത്ത് 64,042 വോട്ടുകൾ തരൂർ നേടിയപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നേടിയത് 32,136 വോട്ടുകളാണ്. തരൂരിന്റെ ലീഡ് ഇതുവഴി 27,096 വോട്ടുകളായി കുറയ്ക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചിട്ടുണ്ട്. ഇത്തവണ നഗരസഭാ മേഖലകളിൽ ജില്ലകളിൽ പാർട്ടി സംവിധാനം തിരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയപ്പോൾ കോവളം കേന്ദ്രീകരിച്ച് തീരദേശ മേഖലയിൽ BJP തരൂരിന്റെ വോട്ടുകൾ കുറയ്ക്കാനുള്ള പ്രവർത്തനവും നടത്തിയിരുന്നു.
BJPക്ക് ലീഡ് കിട്ടാൻ ഒരു സാധ്യതയുമില്ലാത്ത തീരദേശ മേഖലയിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ BJPക്ക് ഇതിലൂടെ സാധിച്ചു. അങ്ങനെ 2019 CONGRESS അനുകൂല സാഹചര്യത്തിൽ തരൂരിന് ലഭിച്ച വോട്ടുകളിൽ നിന്ന് 3265 വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖറിന് കുറയ്ക്കാൻ സാധിച്ചു. ഇതിനു പുറമെ നെയ്യാറ്റിൻകരയിലൊഴികെ എല്ലായിടത്തും തരൂരിന്റെ ലീഡ് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞുവെന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ ഇനിയൊരു അങ്കത്തിനിറങ്ങിയാൽ BJPയോട് തോൽക്കേണ്ടി വരുമെന്ന ഭയം തരൂരിനുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും ജയിച്ചില്ലെങ്കിലും എതിർ സ്ഥാനാർത്ഥിയെ ഒന്ന് വിറപ്പിക്കാനും വോട്ട് ശതമാനം കൂട്ടാനും BJPക്ക് നമ്മുടെ തിരുവനന്തപുരം മണ്ഡലത്തിൽ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.